അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് നന്മകൾക്ക് അല്ലാഹു നമുക്ക് അവസരം നൽകുമാറാകട്ടെ. ഒരുപാട് സഹോദര സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, നീ എല്ലാവർക്കും ഖൈർ നൽകണേ അല്ലാഹ്. എല്ലാവർക്കും ശാന്തിയും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. എല്ലാ നീറുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർത്തു തരണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എല്ലാവരുടെയും ദുആയിൽ എന്നെയും എൻ്റെ ഫാമിലിയെയും ഉൾപ്പെടുത്തണമെന്ന് വസിയത്ത് ചെയ്യുന്നു ഇൻഷാ അല്ലാഹ്. എല്ലാ മുഅ്മിനീങ്ങൾക്കും അല്ലാഹു ഖൈർ നൽകട്ടെ. എല്ലാവർക്കും സമാധാനത്തോടെ നല്ല റാഹത്തോടെ ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ. നാം പലപ്പോഴും നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പലപ്പോഴും നാം പറയാറുണ്ടല്ലോ. ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചില കാരണങ്ങൾ നമ്മുടെ അടുക്കളയിൽ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. ഈ കാര്യങ്ങൾ അടുക്കളയിൽ ചെയ്യുന്നത് കൊണ്ട് വീട്ടിൽ പല മുസീബത്തിനും രോഗത്തിനും കാരണമാവാം. നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ശുദ്ധിയോടെ സൂക്ഷിക്കേണ്ട സ്ഥലം അടുക്കളയാണ്. കാരണം ഈ അടുക്കളയിലാണ് നാം ഭക്ഷണം പാകം ചെയ്യുന്നതും ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുന്നതും. അതുകൊണ്ട് ആ അടുക്കള നല്ല ശുദ്ധിയോടെ സൂക്ഷിക്കണം. ഇന്ന് പല സ്ഥലങ്ങളിലും അടുക്കളയുടെ കാര്യം മോശമാണ്. അള്ളാഹു നമ്മുടെ അടുക്കളയൊക്കെ നന്നാക്കി തരട്ടെ. നാം ഭക്ഷണം പാകം ചെയ്യുകയും ഭക്ഷണം സൂക്ഷിക്കുകയും ചെയ്യുന്ന ഈ അടുക്കളയിൽ സൂക്ഷിക്കേണ്ട ഒമ്പത് കാര്യങ്ങൾ ഉണ്ട്. ഈ കാര്യം അടുക്കളയിൽ ഉമ്മമാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ബറക്കത്ത് നഷ്ടപ്പെടാനും രോഗങ്ങൾ ഉണ്ടാവാനും കാരണമാവും. അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട ഒമ്പത് കാര്യങ്ങൾ ഞാനിവിടെ നിങ്ങൾക്ക് വിവരിച്ചു തരാം. ഈ കാര്യം ശ്രദ്ധയോടെ എല്ലാവരും കേൾക്കുക.
ഒന്ന്, നാം ഏത് ഭക്ഷണം പാകം ചെയ്യുമ്പോഴും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലിയിട്ട് പാചകം ചെയ്യുക. ബിസ്മി ഒഴിവാക്കിക്കൊണ്ട് നാം ഒരു ഭക്ഷണവും പാചകം ചെയ്യരുത്. എല്ലാത്തിലും ബിസ്മി ചൊല്ലുക. എന്നാൽ നാം ചെയ്യുന്ന പാചകം ചെയ്യുന്ന ഭക്ഷണത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകുന്നതാണ്. രണ്ട്, നാം ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലാൻ മറന്നാൽ ബിസ്മില്ലാഹി അവ്വലു ആഖിറുഹു എന്ന് ചൊല്ലുക. എന്നാൽ പാചകം ചെയ്യുന്ന വ്യക്തിക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകുന്നതാണ്. ഈ ഭക്ഷണം ആരൊക്കെ കഴിക്കുന്നുവോ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു തആലയുടെ ബറക്കത്ത് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ആ വീട്ടിലും അല്ലാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് നൽകുന്നതാണ്. മൂന്ന്, നാം ഏതൊരു ഭക്ഷണം പാകം ചെയ്താൽ അതൊരു കാരണവശാലും തുറന്നു വെക്കരുത്. ഇനി നാം കടയിൽ നിന്ന് കൊണ്ടുവന്ന ഫ്രൂട്ട്സ് ആണെങ്കിലും അത് തുറന്നു വെക്കരുത്. നാം പലപ്പോഴും ഫ്രൂട്ട്സ്, മുന്തിരി, അതുപോലെ തന്നെ ആപ്പിൾ, ഓറഞ്ച് ഇതുപോലെ പലതും കൊണ്ടുവന്നാൽ ഒരു പാത്രത്തിലിട്ട് വെക്കും. നമ്മൾ അടപ്പിട്ട് മൂടാറില്ല. പല സ്ഥലങ്ങളും കാണാറുള്ളതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് മൂടി വെക്കുക. മൂടി വെക്കാത്ത ഭക്ഷണത്തിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെടാൻ കാരണമാവുമെന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ ബറക്കത്തില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ബറക്കത്തും സമാധാനവും നമുക്കുണ്ടാവില്ല. അതുകൊണ്ട് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നാല്, ഭക്ഷണം പാകം ചെയ്യുന്നവർ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ദിക്ർ, അതായത് സുബ്ഹാനല്ലാഹയോ അല്ലെങ്കിൽ അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഇങ്ങനെയുള്ള ദിക്റുകൾ, തസ്ബീഹുകൾ ധാരാളം ചൊല്ലുക. ഈ ദിക്റുകൾ ചൊല്ലുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാവും. അതുകൊണ്ട് മലക്കുകളുടെ സാന്നിധ്യത്തിൽ നാം പാചകം ചെയ്ത ഭക്ഷണത്തിന് ഒരു പ്രത്യേകം ബറക്കത്ത് കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും.
അഞ്ച്, സ്ത്രീയായാലും പുരുഷനായാലും ഭക്ഷണം പാകം ചെയ്യുമ്പോൾ തലമറച്ചുകൊണ്ട് ഭക്ഷണം പാചകം ചെയ്യുക. സ്ത്രീകൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ മാത്രമല്ല, എല്ലാ ടൈമിലും തലമറക്കുക. തലമറക്കാതെ നിന്നാൽ അവിടെ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ബറക്കത്ത് അത് നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകും. ആറ്, അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്നവർ നഖം വെട്ടി വൃത്തിയോടെ എപ്പോഴും സൂക്ഷിക്കുക. ഇല്ലെങ്കിൽ നഖം വെട്ടാതെ വൃത്തിഹീനമായ നിലക്ക് പാചകം ചെയ്താൽ അവിടെ ബറക്കത്ത് നഷ്ടപ്പെടാനും രോഗങ്ങൾ ഉണ്ടാവാനും കാരണമാവും. ശ്രദ്ധിക്കുക. ഏഴ്, നമ്മുടെ വീട്ടിൽ നാം അരിയും മറ്റു ഭക്ഷണധാന്യങ്ങളും ഇട്ടുവെക്കുന്നത് പാത്രങ്ങളിലാണ്. പഴയ പൈൻറ്റിൻ്റെയോ മറ്റു അടപ്പുള്ള ബക്കറ്റുകളിലോ ആയിരിക്കും നാം അരിയും ധാന്യങ്ങളും ഇട്ട് വെക്കാറ്. അത് നാം ഭക്ഷണം പാചകം ചെയ്യാൻ നമുക്ക് ആവശ്യമുള്ള അരി അളവ് പാത്രത്തിൽ എടുക്കാറാണ് ഉള്ളത്. ഇപ്പോഴുള്ള പല അടുക്കളയിലും അരിയിട്ട് വെക്കുന്ന പാത്രം പല മോഡൽ പാത്രമാണ്. അരിയിട്ട പാത്രത്തിൽ നിന്ന് അരിയെടുക്കുന്നത് നാം ടാപ്പിൽ നിന്ന് വെള്ളമെടുക്കും പോലെ ബക്കറ്റിൻ്റെ അടിഭാഗത്തമർത്തുമ്പോൾ ടാപ്പിൽ നിന്ന് വെള്ളം വരും പോലെ ബക്കറ്റിൽ നിന്ന് അരി വരുന്നതാണ്. ഈ പാത്രം ഉപയോഗിക്കുന്നത് ശരിയല്ല. നമ്മുടെ വീട്ടിലെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകാൻ ഈ പാത്രം ഒരു കാരണമാവും. അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് സംശയം വരാം. ഞാൻ പറയാം. എന്തെന്നാൽ ഭക്ഷണം പാകം ചെയ്യുന്ന അരി, പയറ് പോലെയുള്ള ധാന്യങ്ങൾ നാം പാചകം ചെയ്യാനെടുക്കുന്ന സമയത്ത് നാം അത് ഇട്ടുവെച്ച പാത്രത്തിൽ നിന്ന് ചെരിച്ചെടുക്കാൻ പാടില്ല. കാരണം ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവില്ല. അതുകൊണ്ട് നാം അരി പോലെയുള്ള ഭക്ഷണം പാകം ചെയ്യുന്ന ധാന്യങ്ങൾ ഇട്ടുവെച്ച പാത്രത്തിൽ നിന്ന് എടുക്കുമ്പോൾ അളന്ന് എടുക്കുക. അതിലൂടെ ആ ഭക്ഷണത്തിൽ ബറക്കത്തുണ്ടാവുമെന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ കാണാൻ സാധിക്കും.
എട്ട്, ഭക്ഷണം പാകം ചെയ്യാൻ അടുക്കളയിൽ എപ്പോഴും നാം കയറുമ്പോൾ അഊസു ചെല്ലുക. ഒമ്പത്, ഇനി പാചകം ചെയ്ത ഭക്ഷണം തീന്മേശയിൽ വെച്ചാൽ അല്ലാഹ്, ഞാൻ ഈ ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ എന്ന് ദുആ ചെയ്യുക. നമ്മുടെയൊക്കെ വീടുകളിലെ അടിസ്ഥാനം അടുക്കള എന്നുള്ളതാണ്. അവിടെ നിന്നാണല്ലോ ഭക്ഷണം പാകം ചെയ്യുന്നതും ആ ഭക്ഷണത്തിലൂടെ ആരോഗ്യം നിലനിർത്താനും ഇബാദത്തിൽ ഊർജമുണ്ടാവാനുമൊക്കെ കാരണമായി തീരും. അതുകൊണ്ട് ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ നമ്മുടെ വീട്ടിലെ ബർക്കത്തും ഐശ്വര്യവും നമുക്കുണ്ടാവാൻ കാരണമാവും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കാര്യത്തിലും സന്തോഷവും റാഹത്തും നൽകട്ടെ. ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. വീടുകളിൽ സമാധാനം നൽകട്ടെ.